Madam, sir, hello
ആരാ നിങ്ങള്? നിങ്ങൾക്ക് എന്താ വേണ്ടേ?
മാഡം, ഞാൻ കോർപ്പറേഷനിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ റേഷൻ കാർഡിന് വേണ്ടി കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാർഡുണ്ടോ?
ഇല്ലല്ലോ, ഞങ്ങൾ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ല.
ഇനി അപ്ലൈ ചെയ്തിട്ടില്ലേ?
ഇല്ല, ചെയ്തിട്ടില്ല.
ശരി മാഡം, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, പുതിയ കാർഡ് അപ്ലൈ ചെയ്തേക്കാം.
ഓക്കെ. ഉം.
നിങ്ങളുടെ പേര്?
സോനി.
മാരീഡ് ആണോ?
അതെ.
ഏജ്?
ട്വന്റി.
നിങ്ങളുടെ husband name?
Sagar.
Age?
Fifty.
ഫിഫ്റ്റിയോ?
ഇതെന്താ നിങ്ങൾ അത്ഭുതപ്പെട്ട് ചോദിക്കുന്നത്?
അതല്ല, നിങ്ങൾക്ക് ഏജ് ട്വൻറ്റി അല്ലേ ആവുന്നുള്ളൂ. പക്ഷെ നിങ്ങളുടെ ഹസ്ബൻഡ് വയസ്സ് ഫിഫ്റ്റി ആണെന്ന് പറയുന്നു.
അത് ശരിയാ, എന്റെ ഹസ്ബൻഡും ഞാനും തമ്മിൽ തേർട്ടി ഇയേഴ്സ് ഡിഫറൻസ് ഉണ്ട്.
തേർട്ടി ഇയേഴ്സ് ഡിഫറൻസിൽ അദ്ദേഹത്തെ എങ്ങനെയാണ് കല്യാണം കഴിച്ചേ?
ഉറപ്പായിട്ടും പറയണമെന്നുണ്ടോ?
അതല്ല, നോർമലായിട്ട് ഒരു ചെറുക്കനും പെണ്ണിനും five or ten years difference അല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങളെങ്ങനെയാ തേർട്ടി ഇയേഴ്സ് ഡിഫറൻസുള്ള ഒരാളെ കല്യാണം കഴിച്ചത്? അതറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
എന്റെ കുടുംബം വളരെ വലുതാണ്.
ഓ,
ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചു. അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടാ ഞങ്ങളെ പഠിപ്പിച്ചത്. എനിക്ക് താഴെ മൂന്ന് അനിയത്തിമാരുണ്ട്. ഞങ്ങള് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബന്ധം വന്നത്. അദ്ദേഹത്തിന് എന്നെക്കാളും പ്രായം കൂടുതലാ. പക്ഷെ ആള് നല്ലൊരു വ്യക്തിയും സൗകര്യമുള്ള ഒരാളുമായിരുന്നു. എന്റെ ഫാമിലിയെ നോക്കാമെന്നും എന്റെ അനിയത്തിമാരെ പഠിപ്പിക്കാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ടാ ഈ കല്യാണത്തിന് സമ്മതിച്ചത്.
അത് പിന്നെ ഇത്രയും വയസ്സ് ഡിഫറൻസിൽ നിങ്ങൾ ഹാപ്പിയായി ജീവിക്കുന്നുണ്ടോ?
ആ, ഞാൻ ഹാപ്പിയൊക്കെ തന്നെയാ. അദ്ദേഹത്തിന് വളരെ നല്ല മനസ്സാ.
ഓ,
യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കും പോലെയൊന്നുമല്ല. അത് മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം കാരണം എനിക്ക് സന്തോഷം ഉണ്ടായിട്ടേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഭർത്താവാണല്ലോ. ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹം സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് എന്റെ ദൗത്യം.
ഒട്ടും ചാൻസില്ല കേട്ടോ. നിങ്ങളെ പോലൊരു പെണ്ണ് കിട്ടാൻ വളരെ കഷ്ടമാണ്. ഇക്കാലത്തെല്ലാവരും കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാതെ വളരെ സെൽഫിഷാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി, നിങ്ങളുടെ സിസ്റ്റേഴ്സിന് വേണ്ടി വലിയ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. ശരി, നമുക്ക് ഫോം ഫില്ല് ചെയ്തേക്കാം. നിങ്ങളുടെ ഡോർ നമ്പർ പറയേ.
House number seventy two, S S street, K K Nagar, Ernakulam.
Okay, ഇതാ മാഡം, ഇതിലൊരു സൈൻ ചെയ്തേക്ക്.
ഉം.
ഓക്കെ, ശരി മാഡം. പുതിയ കാർഡ് നിങ്ങൾക്ക് ഒരു മുപ്പത് ദിവസത്തിൽ വന്നേക്കും. ഓക്കെ അല്ലേ?
ഉം, ഓക്കെ സർ. ശ്ശേ, കാണുന്ന എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഇതാ. ഇവർക്കൊന്നും വേറെ പണിയില്ലേ? മറ്റുള്ളവരെ അഡ്വൈസ് ചെയ്യുന്നത് മാത്രം ഇവരുടെ ജോലി. നമ്മുടെ ലൈഫ് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഇവരൊന്നും സമ്മതിക്കില്ല. എല്ലാവരോടും റീസൺ പറഞ്ഞു പറഞ്ഞ് ഞാൻ ശരിക്കും മടുത്തിരിക്കുക. ശ്ശേ.